J7 ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala Blasters versus Mohun Bagan മത്സരത്തെക്കുറിച്ച് തന്നെയാണ്. എന്താണ് വലിയ പ്രതീക്ഷയോടുകൂടിയൊന്നുമല്ല കളി കണ്ടത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പത്തെ കളിയുടെ റിസൾട്ട് തന്നെയാണ് കാരണം. തന്നെയുമല്ല, ടേബിൾ ടോപ്പേഴ്സായിട്ട് നിൽക്കുന്ന ടീം അല്ലെങ്കിൽ കപ്പ് മാത്രം ആഗ്രഹിച്ച് നടക്കുന്ന ടീമും കപ്പിനോട് ഒരു ഒബ്സഷൻ പാടില്ല എന്ന് പറയുന്ന ഒരു ടീമും തമ്മിലാണ് മത്സരം നടന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വേരിയേഷൻ മത്സരത്തിനുണ്ടാവുമെന്ന് തന്നെ മനസ്സിൽ കരുതിയിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. പിന്നെ കളിയെപ്പറ്റി പറയാനാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അത്ര മോശമായിട്ടൊന്നുമല്ല കളിച്ചത്, അത്യാവശ്യം നല്ല കളിയൊക്കെ തന്നെയാണ്. എങ്കിലും നമുക്ക് ജയം എന്നുള്ളൊരു കാര്യം എത്ര കളി നന്നായിട്ട് കളിച്ചാലും കളിച്ചില്ലെങ്കിലും ജയം എന്നുള്ളൊരു കാര്യം അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കഴിഞ്ഞ കളിയിൽ വെച്ച് നോക്കുമ്പോൾ ഈ കളിയിൽ കുറച്ചുകൂടെ ഡിഫൻസിന് പ്രാധാന്യമായിട്ട് കൊടുത്തിട്ടാണ് കളിച്ചതായിട്ട് കണ്ടത്. മോഹൻ ബഗാൻ പോലൊരു ടീമാണ്, അധികം ഹൈ ലൈനൊന്നും കളിക്കാൻ പോയില്ല, അധികം പ്രസ്സിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പോയില്ല. അതിൻ്റെ കാരണം മോഹൻ ബഗാനാണ് എതിരാളികളായിട്ടുള്ളത്. അവരാണെങ്കിൽ ഏറ്റവും നല്ലപോലെ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്ന ISL ക്ലബ്ബുകളിൽ ഒന്നാണ് മോഹൻ ബഗാൻ. അപ്പോൾ അവരുമായിട്ട് അധികം പ്രസ് ചെയ്യാനോ ഹൈലൈൻ കളിക്കാനോ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഡിഫൻസിൻ്റെ കാര്യം നമുക്കറിയാമല്ലോ, അത് തന്നെ സംഭവിക്കത്തുള്ളൂ. ഡിഫൻസ് ചെയ്യുമ്പോൾ ഒരു 5-1 ഡിഫൻസിലാണ് കളിച്ചത്. സഹീഫിനെ ലെഫ്റ്റ് വിങ്ങിൽ കൊണ്ടുവരുന്നു, നവോച്ചെ സെൻറ്റർ ബാക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ട് സഹീഫിനെ അപ്പ് ആൻഡ് ഡൗൺ കളിക്കാൻ വിടുന്നു. പിന്നെയും സച്ചിൻ സുരേഷ് ഒരു മിസ്റ്റേക്ക് വരുത്തിയിരിക്കുന്നു. നമ്മുടെ പ്രധാന മിഡ്ഫീൽഡറായിട്ടുള്ള വിപിൻ മോഹന് പരിക്കാണ് എന്ന് കരുതി മിഡ്ഫീൽഡറിന് അത്ര മോശമായിട്ട് ഡാനിഷ് കളിച്ചില്ല. ഡാനിഷ് നല്ലപോലെ കളിച്ചു, ഫ്രെഡി നല്ലപോലെ കളിച്ചു, ലൂണയും നല്ലപോലെ കളിച്ചു. മിസ്റ്റേക്കിലൂടെയാണ് അവരുടെ ഗോളും നമ്മുടെ ഗോളിലും വന്നത്. ഫസ്റ്റ് ഹാഫിൽ അവർ ഒരു ഗോൾ അടിക്കുന്നു, ജാമി മെക്ലാറിൻ. അതുപോലെ തന്നെ ഒരു മിസ്റ്റേക്കിലൂടെ തന്നെ നമ്മുടെ ഹ്യൂമിനസ് മറുപടി ഗോൾ അടിക്കുന്നു. പിന്നെ നമ്മൾ ലീഡെടുക്കുന്നു, മിലോസ് ട്രിഞ്ചിച്ച് ഗോളാക്കി മാറ്റുന്നു ഒരു മിസ്റ്റേക്കിലൂടെ. ഈ അവർ ആഷിഖുറിനെ പോലുള്ള കളിക്കാരെയൊക്കെ ഇറക്കി വിട്ട് അവർ സമനില പിടിക്കുകയും അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ബുള്ളറ്റ് ഷോട്ടിലൂടെ തന്നെ ഒരു ഗോള് മോഹൻ ബഗാൻ വിജയ ഗോൾ നേടുകയും ചെയ്തു. അങ്ങനെ കളി അവസാനിക്കുകയും ചെയ്തു. ഡിഫൻസിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തപ്പോൾ കളി സ്ലോ ആക്കുകയും അവരത് മുതലെടുക്കുകയും ചെയ്തു. ഇത്രയൊക്കെയുള്ളൂ ഗൈസ് നമ്മൾ ഈ കളിയെപ്പറ്റി പറയാൻ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.